ഹായ്. അപ്പം ഇന്ന് ഞങ്ങൾക്കൊരു നൂലുകെട്ട് ഫംഗ്ഷൻ ഉണ്ട്. വേറെ ആരുടെ അല്ല, അപ്പയുടെ മോടെ കുഞ്ഞിന്റെ. പിന്നെ ദാ ഈ മാസ്ക് മേടിക്കുന്നത് വേറെ ആർക്കും വേണ്ടിയിട്ടല്ല, എനിക്ക് വേണ്ടിയിട്ടാണ്. കാരണം എനിക്ക് നല്ല പൊടി അലർജി ഉണ്ട്. ഞാൻ പുറത്തോട്ട് എവിടെ പോയാലും മാസ്ക് വെച്ചിട്ടേ പോകത്തുള്ളൂ. റോഡ് പണിയാണ്ട് പറയണ്ട, റോഡ് നിറച്ച് പൊടിയാണ്. അതുകൊണ്ട് തന്നെ മാസ്ക് വെക്കാതെ പോകുന്ന ദിവസം എല്ലാം എനിക്ക് നല്ല പണി കിട്ടുന്നുണ്ട്. പിന്നെ എന്റെ കണക്ക് തന്നെ ചേച്ചിക്ക് പൊടി അലർജിയാണ്. പക്ഷേ ചേച്ചി മാസ്ക് വെക്കത്തില്ല, കാരണം ചേച്ചിക്ക് പൊടിയെക്കാട്ടി അലർജിയാണ് മാസ്ക്. പിന്നെ ഞാനൊരു സ്ഥലം കാണിച്ചു തരാം. ദേ ഈ സ്ഥലം എനിക്ക് ഭയങ്കര മെമ്മറബിൾ ആയിട്ടൊരു സ്ഥലമാണ്. ഞാൻ എപ്പോൾ ഇതിലെ കൂടി പല ഇങ്ങോട്ട് വായി നോക്കും, കാരണം ഞാൻ കുറച്ച് നാൾ ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട്. പിന്നെ അവിടുന്ന് ഞങ്ങൾ അച്ഛന്റെ ദാ കുടുംബ വീട്ടിൽ വന്ന്, ദാ ഈ കാണുന്നതാണ് കുടുംബ വീട്. ദേ ആ ഇരിക്കുന്നതാണ് അച്ചാമ്മ, അച്ഛന്റെ അമ്മ. അവിടുന്ന് ഞങ്ങൾ കുഞ്ഞിന് ഗിഫ്റ്റ് മേടിക്കാൻ എസ് ഭാരതി വന്നു. പക്ഷേ അപ്പോഴത്തേക്ക് അവിടെ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, 9:30 ആയിട്ടേ ഉള്ളായിരുന്നു. 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഞങ്ങൾ നേരെ ഓപ്പോസിറ്റുള്ള പോപ്പീസി വന്നത്. ദാ ഈ കാണുന്ന പിങ്ക് ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ട, പക്ഷേ ചേച്ചി എടുത്തില്ല. പിന്നെ ചേച്ചി ഒരു റെഡ് കളർ ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്നു. ഞാൻ പക്ഷെ സമ്മതിച്ചില്ല, കാരണം എന്റെ പിങ്ക് എടുക്കാത്തതുകൊണ്ട് അതും സമ്മതിച്ചില്ല. പിന്നെ ഈ വൈറ്റ് എടുത്ത് പിന്നെ കുറച്ച് സാധനങ്ങൾ കൂടി മേടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. സത്യം പറഞ്ഞാൽ നൂലുകെട്ട് വീട്ടിലോട്ട് പോകേണ്ട വഴി അറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ വഴിയിൽ കുറച്ച് നേരം വഴി തിരക്കി നിന്ന്. അപ്പോഴത്തേക്ക് ദേ അപ്പ വന്ന്. പിന്നെ ഞങ്ങൾ അപ്പയുടെ പുറകെ വെച്ച് പിടിച്ച്. പക്ഷെ കുറച്ച് ദൂരം ഉണ്ടായിരുന്നുള്ളൂ, തൊട്ടടുത്ത് തന്നെ ആയിരുന്നു. ഒരു രണ്ടങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളവും തിരിഞ്ഞപ്പോഴത്തേക്ക് നൂലുകെട്ട് വീട് വന്ന്. അവിടെ ചെന്നതാ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. കൊച്ചിന്റെ നൂലൊക്കെ കെട്ടി എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുത്ത്. പിന്നെ ദാണ്ടെ കുഞ്ഞിന്റെ പേര് റിവീൽ ചെയ്യുന്ന ചടങ്ങാണ്. പേര് റിവീൽ ചെയ്ത് ഋതുമന്ത്ര എന്നാണ് കുഞ്ഞിന്റെ പേര് കേട്ടോ. നല്ലൊരു കുഞ്ഞുവാവയാണ്. ഞാൻ എടുത്തില്ല കേട്ടോ, എനിക്ക് പേടിയാണ് കേട്ടോ. കുഞ്ഞുങ്ങളെ ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് പേടിയായിരുന്നു ഇങ്ങനെ ആൾക്കാരുടെ മുന്നിൽ വെച്ചൊക്കെ എടുക്കാൻ. പിന്നെ ഞങ്ങൾ കസിൻസ് എല്ലാം കൂടി അവിടെ ഇരുന്ന് കുറേ കാര്യമൊക്കെ പറഞ്ഞ് ഫോട്ടോയൊക്കെ എടുത്ത്. അത് കഴിഞ്ഞ് ദാണ്ടെ ഫുഡ് അടിക്കാനുള്ള പരിപാടിയാണ്. ബിരിയാണിയായിരുന്നു. ബിരിയാണി കഴിച്ചപ്പോഴത്തേക്ക് കുഴഞ്ഞ്, ചൂടായതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ.